എന്റെ പൂച്ചയെ കടിച്ച് പപ്പടാക്കിയാണ് പോണെ.
കണ്ടനാ?
എന്നെ എന്റെ പൂച്ചനെ എനിക്ക് പപ്പടാക്കി കണ്ടൻ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Binitta. അപ്പം ഞാൻ റെഡിയായിട്ട് നിൽക്കുന്നത് അമ്മയുമായിട്ട് വൈക്കം വരെയും പോകാനാണ്. അങ്ങനെ എൻ്റെ അമ്മുക്കുട്ടി റെഡിയായിട്ട് വന്നപ്പോൾ ഞാനിങ്ങനെ അമ്മയോട് പറയുകയാണ്, അമ്മ ഫോണിലേക്ക് നോക്ക്, വീഡിയോ എടുക്കാന്നൊക്കെ പറയുന്നത്. അമ്മ ഫോട്ടോ അന്നേരം ചിരിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ അമ്മയോട് പറയാണ് വീഡിയോ ആണെന്നൊക്കെ. അപ്പം അമ്മ ഇങ്ങനെ പറയുകയാണ് വൈക്കത്ത് പോവുകയാണ്. ഞാൻ ചോദിച്ചു എവിടെ പോവാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ വൈക്കത്ത് പോകാന്നൊക്കെ പറഞ്ഞതാണ്. ഭയങ്കര വണ്ടിയുടെയൊക്കെ സൗണ്ട് ആയതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തതാട്ടോ. ഒട്ടും താമസിക്കാതെ നമുക്ക് വേഗം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാം. അപ്പോൾ വണ്ടിയിലാണ് പോകുന്നത്. ഈ ഒരു വൈക്കത്ത് പോക്ക് പതിവാട്ടോ. ഞാൻ എപ്പം വീട്ടിൽ വന്നാലും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഒരു പോക്കുള്ളതാണ്. അമ്മ അപ്പോഴാണ് കൂടുതൽ പുറത്തിറങ്ങുന്നത്. മഴ പെയ്തുമ്പോൾ ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ ഇതാട്ടോ, ഫുള്ളായിട്ട് അങ്ങ് ചെളിഞ്ഞു കിടക്കും. അതുപോലെ നമ്മൾ എല്ലായിടത്തും തെന്നി തെന്നി വീഴും. മഴ തോർന്നാലും ഈ വെള്ളം പെട്ടെന്ന് പറ്റിപ്പോകത്തില്ല, കുറേ സമയം എടുത്തിട്ട് അങ്ങനെ പോകത്തുള്ളൂ. എനിക്ക് അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് ഭയങ്കര പേടിയായിരുന്നു. ഞാനും പല പ്രാവശ്യം തെന്നി വീഴുമായിരുന്നു. പിന്നെ വണ്ടി ഒന്ന് നമ്മൾ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, വണ്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിയൊക്കെ തുടച്ചെടുത്തിട്ട് നേരെ വൈക്കം വിടുവാണ്. വൈക്കത്ത് പോയിട്ട് നൂറ് നൂറ് ആവശ്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഞാനൊരു റൂട്ട് മാപ്പ് സെറ്റാക്കിയിട്ടാട്ടോ പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരു സാധനം ചേട്ടായി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൊടുക്കാൻ വേണ്ടി ഒരു ഷോപ്പിൽ പോയി. ഇപ്പം നമ്മൾ നേരെ വൈക്കത്ത് എത്തിയിട്ടുണ്ട്. വൈക്കം ടൗണിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത സന്ദർശനം ഇനി സ്വപ്ന വെഡിങ് കളക്ഷൻസിലേക്കാണ്. ബർത്ത്ഡേ പ്രമാണിച്ച് ഒരു ഡ്രസ്സ് എടുക്കണമെന്നുണ്ടായിരുന്നു. എല്ലാ വർഷവും ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കും. നമ്മൾ എത്ര ഇതാണെങ്കിലും പണ്ട് മുതലേ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കുന്നതാണ്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ചുരിദാർ മെറ്റീരിയൽസ് കണ്ടപ്പോൾ കുറച്ചൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും റേറ്റ് വെച്ച് നോക്കുമ്പം ആ ഒരു റേറ്റിനുള്ളതുപോലെ തോന്നിയില്ല. സോ പിന്നെ ഞാൻ വിചാരിച്ചു താഴെ പോയിട്ട് നമുക്ക് മെറ്റീരിയൽ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതൊക്കെയായിരുന്നു നമ്മുടെ ചുരിദാറിൻ്റെ കളക്ഷൻസ്. നമുക്ക് തുണിയോട് അടുപ്പമുള്ള പോലെ അമ്മമാർക്ക് കൂടുതൽ അടുപ്പമുള്ള ഈ ബെഡ്ഷീറ്റ്, തലയണ കവറ്, പാത്രങ്ങളൊക്കെയാണല്ലോ. അങ്ങനെ ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങി. പിന്നെ ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽ എടുത്തു കേട്ടോ. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫൈനലി ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ തീരുമാനിച്ച് ഈ ഒരു മെറ്റീരിയലാണ് എടുത്തേക്കുന്നത്. സ്വപ്നയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് ഗോപാല കമ്മത്ത് ആൻഡ് കോ എന്ന ഷോപ്പിലേക്കാണ്. കമ്മത്തിൻ്റെ കടയെന്ന് കേട്ടോ നമ്മൾ നാട്ടുകാർ പറയുന്നത്. വൈക്കത്തെ ഒരു ഹോൾസെയിൽ ഷോപ്പാണിത്. ഒരുപാട് ചെറുകിട കച്ചവടക്കാരൊക്കെ അവിടുന്ന് സാധനം എടുക്കാറുണ്ട്. നമ്മൾ പോയ ആവശ്യം വേറെയായിരുന്നു, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാധനം നമുക്ക് കിട്ടിയില്ല. പിന്നെ അത്യാവശ്യം വേണ്ട കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങൾ, കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മളിനി അടുത്ത ഷോപ്പിലേക്കാണ് പോകാൻ പോകുന്നത്. ഞാനപ്പോൾ അവരുടെ കടയുടെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു വീഡിയോ എടുത്തതാട്ടോ.
കുഞ്ഞു കടയാണ്, പക്ഷെ അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. പിന്നെ നേരെ വിട്ടത് ബോട്ട് ജെട്ടിയുടെ അങ്ങോട്ടാണ്. അവിടെ പോയിട്ട് ചേട്ടായിക്ക് ഒരു റീഡിംഗ് ഗ്ലാസ് വാങ്ങണമായിരുന്നു. അതെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ പോകാൻ പോകുന്നത് ഞങ്ങളുടെ സ്വന്തം ലുലുമാളിലേക്കാണ്. ലുലുമാൾ എന്ന് പറഞ്ഞാൽ നിങ്ങളാരും ഞെട്ടണ്ട കേട്ടോ, ഞങ്ങളുടെ അന്നദാതാവാണ് ഇരിക്കുന്നത്. എൻ്റെ അപ്പച്ചൻ്റെ കടയായിരുന്നു. അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയാണ് ഈ കട തുറക്കുന്നത്. ഈ കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അമ്മ ഞങ്ങളെ രണ്ടുപേരെയും വളർത്തിയതൊക്കെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു നാണക്കേടില്ല കേട്ടോ. ഞങ്ങൾ ആരുടെ മുമ്പ് വെച്ച് പറയും, എപ്പോഴും ഞങ്ങൾ അമ്മയോട് ഇങ്ങനെ പറയും, അമ്മ നമ്മുടെ ലുലുമാൾ തുറക്കണ്ടേന്നൊക്കെ. അമ്മയ്ക്ക് മേലാതിരിക്കണോണ്ട് കുറേ നാളായിട്ട് കട അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പം അമ്മ അമ്മയുടെ സഹപ്രവർത്തകരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളൊക്കെ നേരിട്ട് അറിയാവുന്നതുകൊണ്ടായിരിക്കാം വഴിയോര കച്ചവടക്കാരോട് എനിക്ക് എന്നും ഒരു ഇഷ്ടമുണ്ട്. കുറേ നേരം അവിടെ നിന്ന് ഓർമ്മകളൊക്കെ അയവിറക്കിയിട്ട് ഞങ്ങൾ നേരെ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കടയിലേക്ക് പോയി. നമ്മൾ നമ്മുടെ അമ്മമാരെയും കൊണ്ട് പോയി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രത്യേക ഒരു ഫീലാട്ടോ. അപ്പം ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അമ്മ സാധാരണ ഒന്നും വാങ്ങത്തില്ല, ആ കാശ് കൂടി ലാഭിക്കാന്ന് പറയണതാണ്. അമ്മേനെ ഞാൻ നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചതാണ്. ഇപ്പം ഇതുപോലെ ചെറിയ ചെറിയ സാധനങ്ങളുടെ ടേസ്റ്റെങ്കിലും എൻ്റെ അമ്മ അറിയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സാൻഡ്വിച്ചാണ് വാങ്ങിയത്. നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യ സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ അടുത്തുള്ള ജോബേണ്ട കടയിൽ നിന്നാണ് വാങ്ങുന്നത്. പിന്നെ വൈക്കത്ത് വരുമ്പോൾ മാത്രം മട്ടയ്ക്കൽ വരും. മട്ടയ്ക്കൽ വന്നിട്ട് അത്യാവശ്യമുള്ള എന്തെങ്കിലും സാധനങ്ങൾ മാത്രമേ അമ്മ വാങ്ങാറുള്ളൂ. നമ്മൾ വന്നിട്ടുള്ള ഓൾമോസ്റ്റ് ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ആ സമയത്ത് വൈക്കത്ത് നിന്ന് തന്നെ നമ്മളൊരു പച്ചക്കറി കടയിൽ കയറി. ഫസ്റ്റ് ടൈമാണ് ഈ കടയിൽ വരുന്നത്. സാധാരണ നമ്മൾ കൃഷ്ണ വെജിറ്റബിൾസിലാണ് പോകാറുള്ളത്. ഇത് വൈക്കത്ത് അമ്പലമാട്ടോ. വൈക്കത്ത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറ നടയിൽ ആ തൊട്ട് പറ്റേ തന്നെയുള്ള കടയാണ്. നമ്മുടെ സാധനങ്ങളെല്ലാം ഞാൻ വണ്ടിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കടയിൽ നിന്ന് സാധനം വാങ്ങി ഇറങ്ങാൻ പോയപ്പോഴാണ് വിളിക്കാത്ത അതിഥിയെ പോലെ മഴ വന്നത്. പിന്നെ കടയുടെ ഉള്ളിലായതുകൊണ്ട് രക്ഷപ്പെട്ടു. മഴയും ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. പൊതുവേ മഴയത്ത് വണ്ടി ഓടിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. പിന്നെ അമ്മയും കൂടി ഉള്ളതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. സോ ഞങ്ങൾ ആ കടയിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. കുറച്ച് നേരം അങ്ങനെ കൂടിക്കൂടി വന്നത് കുറേ നേരമായി പോയിട്ടോ. അവസാനം നമ്മുടെ മഴയൊക്കെ തോർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് പോകേണ്ടത് കെ എസ് ഇ ബിയിലേക്കാണ്. അമ്മയ്ക്ക് എന്തോ അപേക്ഷ വേണ്ടൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. സോ നമ്മൾ നേരെ കെ എസ് ഇ ബിയിലെത്തി. അപ്പോൾ അവിടെ വന്നപ്പോൾ നമുക്കൊരു പണി കിട്ടി. എന്തോ ക്യാഷായിട്ട് വേണമായിരുന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ ഗൂഗിൾ പേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും നമ്മൾ നല്ലവനായ ഒരു മനുഷ്യനെ കണ്ട്, ആ ചേട്ടൻ്റെ പേര് വോൺസൺ എന്നായിരുന്നു കേട്ടോ. അത് ഗൂഗിൾ പേ നെയിം വോൺസൺ എന്നായിരുന്നു. ആ ചേട്ടന് കാശ് അയച്ചു കൊടുത്തു. ആ ചേട്ടൻ കാശായിട്ട് നമ്മുടെ കയ്യിൽ തന്നു. എല്ലാം കഴിഞ്ഞിട്ട് അമ്മേനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളൂടി ഉണ്ടായിരുന്നു. അതിന് പോയിട്ട് വന്നപ്പോൾ ഞാൻ നന്നായിട്ട് മഴ നനഞ്ഞു. നന്നായിട്ട് ഞാൻ നല്ല രീതിയിൽ മഴ നനഞ്ഞു. എനിക്ക് എങ്ങും കയറി നിൽക്കാൻ കഴിയില്ലായിരുന്നു. എന്തായാലും നനഞ്ഞല്ലേ എന്ന് കരുതി ആ രീതിയിൽ അങ്ങ് വണ്ടി ഓടിച്ചു പോകുന്നു. ഞാൻ വന്നപ്പോൾ തന്നെ എൻ്റെ എവാങ്കുട്ടൻ വന്നിട്ട് എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുവാണ്, മേമ ഈ മഴയത്ത് എന്തിനാ നനഞ്ഞ എന്തിനാന്നൊക്കെ വെച്ച് എന്നെ വഴക്ക് പറയുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ അനുചേച്ചിയുടെ മോള് ഉണ്ണിമോള് വിളിച്ചിരുന്നു. അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഭയങ്കര കൂട്ടാണ്.
എന്നാ കഴിച്ച്? ബിസ്ക്കറ്റ്.
സ്കൂളിൽ പോയില്ലേന്ന് ചോദിച്ചു.
സ്കൂളിൽ പോയാ?
സ്കൂളിൽ എന്നാ ഉണ്ട് വിശേഷം ചോദിക്ക്.
സ്കൂളിൽ എന്താണ്ട് വിശേഷം? എന്താ? ചേട്ടൻ അവിടെയാ.
ട്യൂഷന് പോയെന്ന് പറ.
ഷൂസ്.
ആ നീ പറടാ, വർത്താനം പറയടാ.
ഏ?
ഓമനക്കുട്ടിയൊക്കെ ചെയ്താന്ന്.
ഓമനക്കെന്തി
ഹോംവർക്ക് ചെയ്താന്ന് ചോദിച്ച്.
ഓമനക്ക് ഇവിടുന്നല്ലേ? അവൻ ഇന്ന് ചെയ്തില്ലേ? ഇന്ന് ടീച്ചർ തന്നില്ല.
നാളെ പഠിത്തം ഇല്ലെന്ന് പറ.
ഞാൻ പഠിച്ചില്ല.
ഉം. അനുവാന്റെ എന്തെന്ന് ചോദിച്ചു
അനുവന്തി അവിടെ.
ചോദിക്കാം. അനുവാൻ
അനുവന്തി.
ഇഷ്ടം സ്റ്റോൺ
Stone, paper, scissors. Stone, paper, scissors.
stone paper. ഏയ്, മേമയ്ക്ക് ഒരു മാർക്ക് കിട്ടി.
Stone, paper, scissors.
മേമയ്ക്ക് രണ്ട് മാർക്ക് കിട്ടി.
Stone, paper, scissors.
ഉം.
Stone, paper, scissors. Stone, paper, scissors.
എവാൻ ഒരു മാർക്ക് കിട്ടി. ആ,
Stone, paper, scissors.
അയ്യോ, മേമയ്ക്ക് എവാൻ രണ്ട് mark.
Stone, paper, scissors.
എവാന് മൂന്ന് മാർക്ക് കിട്ടി.
Stone, paper, scissors.
മേമയ്ക്ക് നാല് മാർക്ക് കിട്ടി.
Stone, paper, scissors.
അയ്യോ, എവാന് നാല് മാർക്ക് കിട്ടി.
Stone, paper, scissors. Stone, paper, scissors.
അയ്യോ, എവാൻ അഞ്ച് മാർക്ക് കിട്ടി. എവാൻ ജയിച്ചേ, എവാൻ ജയിച്ചേ. ആ, കൈ കൊട്ട്, കൈ കൊട്ട്, കൈ കൊട്ട്. എവാൻ ജയിച്ച്, കൈ കൊട്ട്. ഏ.
ഇനിയും കളിക്കാം. എന്നെ എന്റെ വീട്ടിൽ പപ്പടാക്കി കണ്ടോ പോണെ.
കണ്ടനാ?
എന്നെ എ- എന്റെ പൂച്ചനെ ഇത് പപ്പടാക്കി കണ്ട്.
കൊച്ചിന്റെ ഏത് പൂച്ചേനാ?
എന്റെ വീട്ടിൽ പൂച്ചന അത് റോട്ടിൽ ഇറങ്ങി വന്നു.
ആ ആ.
ഏ മത്തി ഇവിടുന്ന് വന്ന പൂച്ച എന്നെ എന്റെ.
ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു കണ്ടൻ പൂച്ച അവിടെ കൂടി പോയി. അപ്പം പരിഭവം പറയായിരുന്നു, അവൻ്റെ പൂച്ചേനെ ഇടിച്ച് പപ്പടാക്കി കണ്ടനാ പോകുന്നതെന്നൊക്കെ. അവൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററും കൂടി പോയിട്ടാണ് ചേട്ടായുടെ വീട്. അപ്പോൾ അവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു. അത് റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഇതുപോലെ എന്തോ സംഭവിച്ചതാണ്. അപ്പം ആ കണ്ടനോട് അവൻ വഴക്കുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. നല്ല രസമായിട്ട് പിള്ളേരുടെ കളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.